ഇന്ന് ഈ ലോകത്ത് ഏറെ സന്തോഷവാന്മാരായിട്ടുള്ള രണ്ട് താരദമ്പതികളായിരിക്കും പാർവതിയും ജയറാമും. രണ്ട് മക്കളുണ്ടായിരുന്നു. രണ്ട് മക്കളുടെ ഈ വിവാഹമെല്ലാം കഴിഞ്ഞ് അവർ ഇന്ന് മറ്റൊരു കുടുംബജീവിതം നയിക്കുകയാണ്. ഇന്ന് ഏറെ സന്തോഷവും സമാധാനവുമുള്ള രണ്ട് മാതാപിതാക്കളാണ് പാർവതിയും ജയറാമും എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ പാർവതിയും ജയറാമും വീണ്ടും വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. രണ്ട് മക്കളുടെ ഈ വിവാഹമൊക്കെ കഴിഞ്ഞ് ഈ താരദമ്പതികൾ സ്വസ്ഥമായി ഇരിക്കുകയാണ്. അറുപതാം വയസ്സിൽ വീണ്ടും വിവാഹം കഴിക്കാൻ തയ്യാറായിരിക്കുകയാണ് ജയറാം. എന്നാൽ വധു മറ്റാരുമല്ല, തന്റെ ഭാര്യ പാർവതി തന്നെയാണ്. ജയറാം തന്നെയാണ് ഒട്ടും വൈകാതെ ഒരു വിവാഹം കഴിക്കും എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചാണ് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് ജയറാം പറഞ്ഞത്. കെട്ടിയ താലി ഒന്നും കൂടെ മുറുക്കിക്കെട്ടും എന്നാണ് ഇതിന്റെ സത്യാവസ്ഥ. പാർവതിയെ തന്നെയാണ് ജയറാം വീണ്ടും വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. അറുപതാം വയസ്സിലെ പിറന്നാളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് ജയറാം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ താലി നിർമ്മിച്ചു നൽകേണ്ടത് ജയറാമിന്റെ സഹോദരിയായിരിക്കും. എന്തൊക്കെയായാലും ഉടൻ തന്നെ ജയറാമിന്റെ വിവാഹം കാണാം എന്ന് ആരാധകർ പറയുന്നു. നിരവധി പേരാണ് ജയറാമിനും പാർവതിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.